ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 11 കൊണ്ടുള്ള ഗുണനം എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്നാണ്. 11 കൊണ്ടുള്ള ഗുണനം. ഒരു സംഖ്യയെ 11 കൊണ്ട് ഗുണിക്കണമെങ്കിൽ, 12നെ 11 കൊണ്ട് ഗുണിക്കണമെങ്കിൽ വലതുവശത്തുനിന്ന് കൂട്ടി കൂട്ടി വരിക. അപ്പോൾ വലതുവശത്തുനിന്ന് കൂട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഓരോ സീറോ ഇടുക. 0 + 2 സമം 2, 2 + 1 സമം 3, 1 + 0 1. അപ്പോൾ 11 × 12 എന്ന് പറയുമ്പോൾ 132 ആൻസർ. 11 × 12 സമം 132. എന്താ ചെയ്യേണ്ടത്? വലതുവശത്ത് നിന്ന് കൂട്ടി വരിക. അപ്പോൾ വലതുവശത്ത് സംഖ്യകളൊന്നും ഇല്ലാത്തത് കൊണ്ട് വലതുവശത്ത് നമ്മൾ 0 ഇട്ടു. അതേപോലെ തന്നെ ഇടതുവശത്ത് നമ്മൾ 0 ഇട്ടു. 0 + 2 സമം 2, 2 + 1 സമം 3, 1 + 0 സമം 1. എത്ര വലിയ സംഖ്യയാണെങ്കിലും നമുക്ക് ഇതേപോലെ കൂട്ടിക്കൊണ്ടുവരാം. 198. ഇതിനെ 11 കൊണ്ട് ഗുണിക്കണമെങ്കിൽ വലതുവശത്ത് നിന്ന് ആഡ് ചെയ്ത് വരിക. ആദ്യത്തെ സംഖ്യ 8, ഇവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ 8 എഴുതി. 8 + 9 സമം 17. 17-ന് നമ്മൾ 7 എഴുതി. 1 റിമൈൻഡറായിട്ട് വയ്ക്കുക. 9 + 1 സമം 10. ആ 1 ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, 11. ഇനി ഇവിടെ 1ഉണ്ട്. ആ ഒന്നിന്റെ കൂടെ വേറെ ഇവിടെ ആഡ് ചെയ്യാനൊന്നുമില്ല, നമ്മളെ ശിഷ്ടം മാത്രം ആഡ് ചെയ്യുക. അപ്പോൾ ആൻസർ എത്രയായിരിക്കും? 2. ആൻസർ എത്ര കിട്ടും? 2178. അപ്പോൾ എന്താ ചെയ്തത്? വലതുവശത്തിന് ആഡ് ചെയ്ത് വന്നു. 0 ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഇവിടെ 0 + 8 സമം 8, 8 + 9 സമം 17. 17-ൽ 7 എഴുതുക, 1 മാറ്റി വയ്ക്കുക. 9 + 1 സമം 10. 10-ന് നമ്മൾ ആ ശിഷ്ടം കൂടെ ആഡ് ചെയ്തു 11. ശിഷ്ടം 1 വന്നു. ഇനി ഇവിടെ ഒന്നും ആഡ് ചെയ്യാനില്ല, ശിഷ്ടം ആഡ് ചെയ്യുക. 1 + 1 സമം 2. 21 78, 2178. എത്ര വലിയ സംഖ്യയാണെങ്കിലും ഇങ്ങനെ ആഡ് ചെയ്ത് വരാനായിട്ട് സാധിക്കും.
1568. ഇതെന്തായിരിക്കും? ഇൻറ്റു 11, 11 ഇൻറ്റു 1568 ആണെങ്കിൽ വലതുവശത്ത് നിന്ന് ആഡ് ചെയ്ത് വരിക. വലതുവശത്ത് നിന്ന് ആഡ് ചെയ്യുമ്പോൾ ഇവിടെ ഒന്നുമില്ലാത്തത് കൊണ്ട് 8, 8 6 14, ശിഷ്ടം 1, 6 5 11, 11-ന്റെ കൂടെ ആ 1 ആഡ് ചെയ്യുക 12, 5 1 6, 6 1 7, ഇവിടെ 1 മാത്രമുണ്ട്, ഒന്നെടുത്ത് എഴുതുക. 17 24 8, 17,248. ഇതായിരിക്കും ആൻസർ.